കേരളം കാത്തിരുന്ന ഒരു ശിക്ഷാവിധി ഇന്ന് നമ്മൾ കണ്ടു, കേട്ടു. പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ വധശിക്ഷയാണ് പ്രതിയായ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി നൽകിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നതിനൊപ്പം അപൂർവങ്ങളിൽ അപൂർവമായൊരു ശിക്ഷാവിധി കൂടിയാണ് നമ്മൾ കണ്ടത്. ഒരു പക്ഷേ ഇത്രയും പ്രായക്കുറവുള്ളൊരു സ്ത്രീക്ക് കേരളത്തിൽ വധശിക്ഷ നടപ്പാക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കണം. അപ്പോൾ കുറേയധികം വൈകാരികതയിൽ ഊന്നിക്കൊണ്ടുള്ളൊരു വിധിയൊക്കെയാണ് ഇന്നിപ്പോൾ ജസ്റ്റിസ് എം ബഷീർ പുറപ്പെടുവിച്ചത്. അപ്പോൾ ഇന്നത്തെ ആ ശിക്ഷാവിധിയെ ഒരു ഇളം പ്രായമാണ്, മാനസാന്തരത്തിന് സമയമുണ്ട്, വിദ്യാസമ്പന്നയാണ് എന്ന പ്രതിഭാഗം വാദങ്ങളൊക്കെ ഖണ്ഡിച്ചുകൊണ്ട് അങ്ങനെ ഒരു സമർത്ഥമായൊരു കൊലപാതകം നടത്തിയ, നിഷ്ഠൂരമായൊരു ക്രൂരകൃത്യം നടത്തിയ ഒരാൾ, അവരിനി എത്ര ഇളം പ്രായമാണെങ്കിലും എത്ര വിദ്യാസമ്പന്നയാണെങ്കിലും അവർ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കാൻ അർഹയല്ല എന്നുള്ളൊരു മെസ്സേജ് നൽകുന്നൊരു വിദ്യ എങ്ങനെ കാണണം എന്നുള്ളത് കൂടി രണ്ടാമതായി സംസാരിക്കുകയാണ്. പക്ഷേ അതെങ്ങനെയാണ് കോടതി വിദ്യയെ കാണുന്നത്?
കോടതി വിധി കേരളത്തിലെ വലിയ തോതിൽ ചർച്ചയ്ക്ക് ആധാരമായ ഒരു കേസും കേരളത്തെ നടുക്കിയ ഒരു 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 കൊലപാതക ആസൂത്രണവും നടപ്പിലാക്കലുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിധി എന്തായിരിക്കും എന്ന് സ്വാഭാവികമായും മലയാളികൾക്ക് എല്ലാവർക്കും ഒരു കൗതുകം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു കൺസേൺ ഉണ്ടായിരുന്നു. കോടതി ഇന്നിപ്പോൾ വിധിയെ പറയുമ്പോൾ മലയാളികൾക്ക് അല്ലെങ്കിൽ നീതിബോധമുള്ള മനുഷ്യർക്കാകമാനം എന്താണ് അവരെ എൻഗേജ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള വിധി പ്രസ്താവ ശൈലിയാണ് കോടതി അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മാത്രമല്ല, അവസാനം കോടതി അതിന് തൂക്കുകയർ വിധിക്കുകയും ചെയ്തു. ഒറ്റ നോട്ടത്തിൽ സ്വന്തം പങ്കാളിയെ ഇങ്ങനെ നിഷ്ഠൂരമായ ഒരു മാർഗത്തിലൂടെ കൊലപ്പെടുത്തിയ ഒരാൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കുക എന്നത് നീതിയുടെ ഏറ്റവും വലിയ നടപ്പിലാക്കലായും ശരിയാവണ്ണമുള്ള നീതി നിർവഹണവുമായിട്ടൊക്കെ നമുക്ക് കാണാമെങ്കിൽ കൂടിയും ഇതിനകത്ത് പലതരത്തിലുള്ള നിയമപരമായ ചോദ്യങ്ങളുണ്ട്. നമ്മളിപ്പം അഭിഭാഷകനല്ല, നിയമപരമായി നമുക്ക് നമ്മുടെ പാണ്ഡിത്യത്തിന് പരിമിതിയുണ്ട് എന്നതുകൊണ്ട് തന്നെ, അല്ല അറിവിന് പരിമിതിയുണ്ട് എന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആഴത്തിൽ പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി പരിഗണിക്കുന്നു ഒന്നാമത്തെ കോടതി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. കാരണം ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല. ആളുകൾ പലതരത്തിൽ പങ്കാളികളെ കൊലപ്പെടുത്തുന്ന നിരവധിയായ കേസുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കണം, ആർലേക്കർ ഹോസ്പിറ്റലിലെ എന്താണ് ഡോക്ടറുടെ ക്രൂരമായ കൊലപാതകത്തിന് ജീവപര്യന്തം ശിക്ഷയാണ്.
ജീവപര്യന്തം മാത്രം.
അത് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നാണ് കോടതി കണ്ടെത്തിയിട്ടുള്ള കാര്യം. അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളെ എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാം, കണ്ടെത്താമെന്ന കാര്യത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഇതിനകത്ത് ചില പ്രശ്നങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പറയാൻ പറ്റില്ല. ആ പങ്കാളിയെ കൊലപ്പെടുത്താൻ അവർ സ്വീകരിച്ച മാർഗം മാത്രമാണ് ഒരുപക്ഷെ നമുക്ക് പരിചിതമല്ലാത്ത ഒന്ന്. അങ്ങനെ പങ്കാളികളെ കൊലപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് കേസുകൾ കേരളത്തിലുണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, വധശിക്ഷ എന്ന് പറയുമ്പം കോടതികൾക്കകത്ത് തന്നെ നടക്കുന്ന വലിയൊരു ഡിസ്കോഴ്സ്, ഒരു ചർച്ചയാണത്. വധശിക്ഷയുടെ എങ്ങനെയാണ് വധശിക്ഷയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക, വധശിക്ഷ എന്തിനൊക്കെ ഉൾപ്പെടുത്താം, വധശിക്ഷ ഒഴിവാക്കി എങ്ങനെ ഒരു കുറച്ചുകൂടി എന്താണ് ശരിയാമണമുള്ള ശിക്ഷ ഉറപ്പാക്കാമെന്ന ഡിസ്കഷൻ നിയമവൃത്തങ്ങൾക്കകത്ത് എത്രയോ കാലമായി നടക്കുന്ന ഒന്നാണ്. വധശിക്ഷയുടെ പ്രശ്നം എന്താണ് സേഫ്? അത് കൊടുത്താൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. അയാൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടാൽ, നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ നിരപരാധികളായ ഒരുപാട് മനുഷ്യർ വധശിക്ഷയ്ക്ക് ഇരയാക്കപ്പെട്ടു പോവുകയും പിന്നീട് ആ ശിക്ഷയ്ക്ക് പശ്ചാത്തപിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കും അല്ലെങ്കിൽ സ്റ്റേറ്റിനൊന്നും കഴിയാത്ത അപകടങ്ങൾ ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിൻവലിക്കാൻ കഴിയാത്ത ശിക്ഷ എന്ന നിലയ്ക്ക് ലോകത്താകമാനം പുതിയ രാഷ്ട്രീയക്കാർ ഈ ശിക്ഷ എന്നത് പ്രയോഗിക്കാൻ പാടില്ലാത്തതാണെന്ന് അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതിനകത്ത് വധശിക്ഷ വന്നതും ആ നിലയ്ക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യപ്പെടാവുന്ന ഒന്നാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇത് സാധാരണ നിലയ്ക്ക് എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നത് ഒരു എന്താണ് ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തം അല്ലെങ്കിൽ ലൈഫ് ലോങ് ജയിലൊക്കെയാണ്. പക്ഷേ അതിനപ്പുറം കോടതി പോയി. അപ്പോൾ ഇത് കുറിച്ചുള്ള സംശയം പല ആളുകളും പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ ആ വിധി പ്രസ്താവം പറയുമ്പോഴും സാധാരണ നിലയ്ക്ക് പറയുന്നതിനേക്കാൾ പറയാൻ തെറ്റൊന്നുമില്ല, വേണമെങ്കിൽ പറയാം. സാധാരണ ഓപ്പറേറ്റിംഗ് പാർട്ട് മാത്രമാണ് ആളുകൾ വായിക്കുക. അപ്പോൾ പക്ഷേ ഇന്ന് ജഡ്ജി സീരിയസായി വായിക്കുന്നു, ഇദ്ദേഹം പ്രണയത്തിൻ്റെ അടിമയായിരുന്നു, സ്നേഹിക്കുന്നവരെല്ലാം വഞ്ചിക്കപ്പെടും, എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാലും വഞ്ചിക്കപ്പെടുമെന്ന സന്ദേശമാണ് ഈ കേസ് കോടതിക്ക് കൊടുക്കുക. അങ്ങനെ ഒരു സന്ദേശമൊന്നുമില്ലല്ലോ. ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പാടില്ല, സ്നേഹിച്ചവരെല്ലാം കൊല്ലപ്പെടുന്ന സന്ദേശം ഈ കേസ് കൊടുക്കുന്നതെന്ന് നമുക്ക് പൊതുവെ വിചാരിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരു അതിവൈകാരികമായ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കോടതി പല കാര്യങ്ങളും നടത്തുന്ന നല്ല കമൻറ്റുകൾ, അപ്പോൾ എല്ലാത്തിലേക്കും ഞാൻ പോകുന്നില്ല. അപ്പോൾ കുറേ അസാധാരണത്വങ്ങളും അതിനകത്ത് കാണുന്നുണ്ട്. മാധ്യമങ്ങളിലെ ഏതെങ്കിലും തരത്തിലുള്ള കവറേജ് കണ്ടിട്ടല്ല ഞാൻ വിധി പറയുന്നതെന്ന് തുടക്കത്തിലെ അദ്ദേഹം പറയുകയാണ്. പക്ഷേ എന്നാലും കേരളത്തിൻ്റെ പൊതുവികാരത്തെ തൃപ്തിപ്പെടുത്തുന്ന, കേരളത്തിൻ്റെ ഇന്ത്യയുടെ പൊതുവികാരത്തെ തൃപ്തിപ്പെടുത്താൻ ഈ പ്രതികൾക്ക് വധശിക്ഷ കൊടുത്താലേ മതിയാകൂ എന്ന് പറഞ്ഞ ജഡ്ജിമാരൊക്കെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ പൊതുവികാരത്തെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വിധി വരികയും എന്നാൽ മാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെയോ വൈകാരികതയെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുകൂടി ജഡ്ജി പറയുന്നതിനകത്തൊരു ഒരു കൗതുകമുണ്ട്. എനിക്ക് ഇതൊരു ഞാൻ പ്രതീക്ഷിച്ചത് ഇതൊരു മരണശിക്ഷയിലേക്ക് പോകുന്നുള്ളതല്ല. പിന്നെ നടപ്പിലാക്കപ്പെടുമെന്ന് വിചാരിക്കാനും തൽക്കാലം നിവൃത്തിയില്ല. കുറേ പേര് ഇപ്പം ഏറ്റവും അവസാനം എന്താണ്, നമ്മുടെ ബീഹാറിൽ നിന്നുള്ള 5 വയസ്സുകാരിയായ പെൺകുഞ്ഞിനെ ചോക്ലേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ചാക്കിൽ കെട്ടിവെച്ച കേസിലെ അസ്ഫാഖ് ആലം വധശിക്ഷ വിധിക്കപ്പെട്ട ആളാണ്. അസ്ഫാഖ് ആലം അടക്കം ഒരു 10ഓ 20ഓ 30ഓ പേരിപ്പോൾ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലുകളിലുണ്ട്. അവരുടെ ഒന്നും വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. കേരളത്തിൽ അവസാനത്തെ വധശിക്ഷ വരുന്നത് 30 വർഷം മുമ്പാണ്. 32 വർഷം മുമ്പ് റിപ്പർ ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിക്കൊന്ന കേസാണ്. 15 പേരെ അയാൾ കൊന്നത്. അതിനുശേഷം കേരളത്തിൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. വധശിക്ഷ നടപ്പിലാക്കുന്ന ഇപ്പോൾ ഇവർക്ക് ഇനിയിപ്പോൾ ഹൈക്കോടതി പോകാം. ഹൈക്കോടതി എടുക്കാൻ തന്നെ കുറേ ദിവസങ്ങളെടുക്കും, വർഷങ്ങളെടുക്കാം. അത് കഴിഞ്ഞ് സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ദയാഹർജി. ഇപ്പം നമുക്കറിയില്ല സൗമ്യ കൊലക്കേസിൽ ഇവിടുത്തെ കോടതി വധശിക്ഷ വിധിച്ചതാണ്. അത് സുപ്രീം കോടതി വേണ്ടത്ര എന്താ പറയുന്നത്, അന്വേഷണ തികവില്ലാതെ പ്രോസിക്യൂഷൻ്റെ വാദം പൂർണ്ണമായി എടുക്കാതെ കോടതി എന്ത് ചെയ്തു? അത് ജീവപര്യന്തമാക്കി കുറച്ചു, വധശിക്ഷ എടുത്തില്ല. സുപ്രീം കോടതി ചെല്ലുമ്പോൾ സുപ്രീം കോടതി കേരളത്തിലെ മാധ്യമ വാർത്തകളുണ്ടാക്കിയ വൈകാരികത, പൊതുവികാരമൊന്നും സുപ്രീം കോടതിയുടെ മുമ്പില്ലല്ലോ. അവർക്കത് അറിയത്തില്ല. അവർ ഈ പേപ്പർ മാത്രമേ നോക്കുള്ളൂ.
Run off the case.
Yes, അത്രേ ഉള്ളൂ. അവർ ആ പേപ്പർ എടുത്ത് നോക്കുന്നു, അതിനകത്ത് എന്താണുള്ളത് നോക്കുന്നു, അതിനനുസരിച്ച് അതിൻ്റെ മെറിറ്റിനനുസരിച്ച് അല്ലെങ്കിൽ അത് അപൂർവങ്ങളിൽ അപൂർവമാണോ നോക്കി അങ്ങനെ അവർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഗ്രീഷ്മയുടെ എന്താ കോൺഫിഡൻസ് ഞാൻ കണ്ടപ്പോഴും എനിക്ക് തോന്നുന്നത് അതാണ്, ഇത് വധശിക്ഷ എന്തായാലും ഇനി പ്രഖ്യാപിച്ചാലും നടപ്പിലാവാനൊന്നും പോകുന്നില്ല. രണ്ടാമത്തേത്, ഇനി വധശിക്ഷ വിധിച്ചാലും മേൽക്കോടതികളിൽ പോയാൽ അത് തിരിച്ചെടുക്കാനുള്ള കഴിയുമെന്ന അവരുടെ നിയമപരമായ ഉപദേശത്തിൻ്റെ കോൺഫിഡൻസും അവരെന്തായാലും കാണിക്കുന്നുണ്ട്. എന്തായാലും മാതൃകാപരമായ ശിക്ഷ, അതായത് ഇതിനൊരു കോംപ്രമൈസ് പാടില്ല, പ്രതിക്ക് ഏറ്റവും മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്നുള്ള കോടതിയുടെ ഒരു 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 എന്താണ് ആഗ്രഹമുണ്ടല്ലോ, അതിനെ നമുക്ക് വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കി ആധുനികമായ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം പൂർത്തിയാക്കി എന്നൊക്കെ കോടതി അതിനെ അവരെല്ലാം അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരം കേസുകളെല്ലാം, അതിപ്പോൾ അസ്ഫാ കാലത്തിൻ്റെ കേസായാലും കൊള്ളാം, ഈ കേസുകളിലെല്ലാം വേഗത്തിൽ അന്വേഷണം പൂർത്തിയാവുന്നു, വിചാരണ പൂർത്തിയാവുന്നു. ഇന്നിപ്പോൾ അർലേക്കർ ആശുപത്രിയിലെ കാര്യം പറഞ്ഞാലും അന്വേഷണം വേഗത്തിൽ പൂർത്തിയാകുന്നു, പ്രതിയെ കൊണ്ടുവരുന്നു, തെളിവുകളും എല്ലാം എവിഡൻസ് എല്ലാം സബ്മിറ്റ് ചെയ്യുന്നു, കേസ് തീരുമാനം വേഗത്തിലാക്കി ശിക്ഷ വിധിക്കുന്നു എന്നുള്ളത് നല്ല കാര്യമായിരിക്കുമ്പോൾ തന്നെ ശിക്ഷാവിധിയുടെ ആഴം എത്ര വരെ ആകാം, ഏതിനൊക്കെ ആവാം, ഏതിനൊക്കെ വധശിക്ഷ വിധിക്കാം, വധശിക്ഷ തന്നെയും വിധിക്കാമോ എന്ന കാര്യത്തിലുള്ള ചർച്ചകൾക്ക് കൂടി ഇത് നിമിത്തമാകണമെന്ന് എനിക്ക് തോന്നുന്നു.
അജിംസ്, വൈകാരികതയിൽ ഊന്നിയിട്ടുള്ള വിധിയാണ്. ഈ ഒരു പൊതുവികാരം അതിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഈ വിധി നൽകുന്ന ഒരു സന്ദേശത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആ വിധി എന്ന് പ്രസ്താവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റിപ്പോർട്ടർ സൈഫ് സൈനുലാബ്ദീനാണ് കോടതിക്കകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി വിധി വായിക്കുന്നതിന് മുമ്പുള്ള കോടതിയുടെ നിരീക്ഷണങ്ങളുണ്ട്. ഇത് വരുമ്പോൾ നമ്മുടെ ന്യൂസ് ഡെസ്കിലുള്ള പലർക്കും സീരിയസ് ആയിട്ടുള്ള സംശയമുണ്ടായി, ഇത് ശരിക്കും ജഡ്ജി പറഞ്ഞത് തന്നെയായിരിക്കുമോ, അതല്ല വാക്കാൽ പരാമർശമായിരിക്കുമോ, ജഡ്ജ്മെൻറ്റിലുള്ളതാണോ എന്നൊക്കെ ഇങ്ങനെ പലർക്കും പല സംശയമുണ്ട്. കാരണം അങ്ങനെ ഒരു വിധി, ഒരു കൊലക്കേസിലെ വിധി പറയുമ്പോൾ ഇത്തരം വാക്കുകൾ തന്നെ ന്യായാധിപന്മാർ ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു സംശയം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടായി, ഇതെന്തുകൊണ്ടായിരിക്കും ജഡ്ജി ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ആ വധശിക്ഷ വിധിച്ച ജഡ്ജി അത് പറയാനൊരു കാരണമുണ്ട്. ഈ ബച്ചൻ സിംഗ് വേഴ്സസ് പഞ്ചാബ് എന്ന് പറഞ്ഞൊരു കേസുണ്ട്. ആ കേസ് എന്താണെന്ന് വെച്ചാൽ വധശിക്ഷ വിധിക്കേണ്ടത് എത്തരം കുറ്റകൃത്യങ്ങൾക്കാണ് എന്ന് സുപ്രീം കോടതി ഒരു മാർഗനിർദ്ദേശം വച്ച ഒരു കേസാണത്. അപ്പോൾ സുപ്രീം കോടതി ഒരു ഗൈഡ് ലൈൻ അതിന് പുറത്തിറക്കിയിട്ടുണ്ട്. കീഴ്ക്കോടതികൾക്ക് എങ്ങനെയാണ് ഏത് തരം കേസുകൾക്കാണ് വധശിക്ഷ വിധിക്കേണ്ടത്, എന്താണ് റയറസ്റ്റ് ഓഫ് റയർ ഡോക്ട്രിൻ, അതാണത് വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ റയറസ്റ്റ് ഓഫ് റയർ, അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എങ്ങനെ കണ്ടുപിടിക്കും, അതിന് ഒരു 5 മാനദണ്ഡങ്ങൾ കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലൊന്ന് അതിൻ്റെ ഒരു അതിൻ്റെ ആ കുറ്റകൃത്യം, ആ കൊലപാതകം നടത്താൻ അല്ലെങ്കിൽ ആ കുറ്റകൃത്യം നടത്താൻ ഉപയോഗിച്ച രീതി, അതിൻ്റെ ഒരു ക്രൂവൽറ്റി, അതിൻ്റെ ഒരു ക്രൂരത, ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കാം. ഇപ്പോൾ ക്രൂരമായി കൊല്ലുക, ഇപ്പോൾ ഉദാഹരണത്തിന് TP ചന്ദ്രശേഖരനെ കൊന്ന രീതി, 56 വെട്ടുവെട്ടി ഒരു മനുഷ്യൻ്റെ മൃതദേഹം വികൃതമായി കളയുക, മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുക, അങ്ങനെയുള്ള മനുഷ്യരാൽ സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ക്രൂരതകളോടെ ഒരാളെ കൊല്ലുക, അത്തരം കൊലപാതകം നടത്തുക, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അതിനിരയാകുന്ന മനുഷ്യരുടെ പ്രത്യേകതകൾ. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, സ്ത്രീകളാണ്, അങ്ങനെയുള്ള വൾണറബിൾ ആയിട്ടുള്ള ആളുകളെ കൊല്ലുന്ന അത്തരം കൊലപാതകങ്ങളെ ഈ റയറസ്റ്റ് ഓഫ് റയറിൽ ഉൾപ്പെടുത്താൻ കഴിയും. അതിൻ്റെ കൂടെ തന്നെ കോടതി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, തന്നെ കൊല്ലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഇരയെ കൊല്ലുന്ന ഒരാൾ, അത് അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കേസിൽ അത് വളരെ നിർണായകമാണ്. അതായത് ഗ്രീഷ്മ ഒരിക്കലും തന്നെ കൊല്ലുമെന്ന മരണക്കിടക്കയിൽ പോലും ഷാരോൺ വിശ്വസിച്ചിട്ടില്ല.
ഷാരോൺ
എന്ന് മാത്രമല്ല, അന്ത്യമൊഴിയിൽ പോലും ഗ്രീഷ്മയ്ക്കെതിരെ ഒരു മൊഴിയും ഷാരോൺ കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് കോടതി പറയുന്നത്. കോടതി എന്താണ് പറയുന്നത്? മരിക്കുമ്പോൾ പോലും ആ അവസാന മൊഴിയിൽ പോലും ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടണമെന്ന് പോലും ഷാരോൺ ആഗ്രഹിച്ചിട്ടില്ല.
ആഗ്രഹിച്ചിരുന്നില്ല.
ഈ കഷായത്തിൽ വിഷമുണ്ടായിരുന്നെന്ന് ഷാരോണിന് തന്നെ സംശയമുണ്ടായിരിക്കുക, അതുകൊണ്ടാണത് വീഡിയോ എടുത്തു വെച്ചത്. എന്നിട്ട് പോലും ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടണം, ഗ്രീഷ്മയാണ് തന്നതെന്ന് സ്വയം വിശ്വസിക്കാനോ ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടണമെന്നോ ഷാരോൺ ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഈ പറയുന്ന രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് കോടതി എടുത്തു പറയുന്നത്. മൂന്നാമത്തെ കാര്യം, ഒരു സമൂഹത്തിന് തെറ്റായ മെസ്സേജ് നൽകുന്ന ചില കുറ്റകൃത്യങ്ങൾ. അത് ആ കുറ്റകൃത്യങ്ങളിൽ അത് ഏറ്റുവാങ്ങുന്ന ഇര മാത്രമല്ല, ആ കുറ്റകൃത്യത്തിലൂടെ സമൂഹത്തിൽ തെറ്റായ ഒരു മെസ്സേജ് ഉണ്ടാവും, സമൂഹത്തിൻ്റെ പെർസെപ്ഷനെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണെങ്കിൽ അതിനെ റയറസ്റ്റ് ഓഫ് റയറായി കണക്കാക്കി വധശിക്ഷ വിധിക്കാം എന്നാണ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സാധാരണ അതായത് വധശിക്ഷ ഒഴിവാക്കി മറ്റേതിന് ശിക്ഷ കോടതിക്ക് തീരുമാനിക്കാൻ കഴിയാത്ത വിധം ജനങ്ങൾക്കിടയിൽ ആ കുറ്റകൃത്യത്തോടുള്ള രോഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്നും പറയുന്നുണ്ട്. ആ ഒരൊറ്റ പോയിന്റിലാണ് ഈ പബ്ലിക് സെൻറ്റിമെൻറ്റ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചില വധശിക്ഷകൾ വരുന്നത്. അപ്പോൾ ഇതിലൊരു പ്രശ്നം, ഈ 5 മാനദണ്ഡങ്ങൾ വെച്ച് നോക്കിയാലും ഈ 5 മാനദണ്ഡങ്ങൾ പ്രകാരം ഏറെക്കുറെ ഈ കേസ് സെറ്റിലാണ്. പക്ഷേ ഈ 5 മാനദണ്ഡങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ അതിനൊപ്പം തന്നെ ഈ സുപ്രീം കോടതി അന്ന് നിർദ്ദേശിച്ചൊരു കാര്യമുണ്ട്. ഈ കൊല ചെയ്ത വ്യക്തിക്ക് മാനസാന്തരവും ഒരു കറക്റ്റീവ് സാധ്യതകളുണ്ടോ എന്ന് നിർബന്ധമായും ഈ വിധി പറയുന്ന ന്യായാധിപന്മാർ പരിശോധിക്കണമെന്നാണ് പറയുന്നത്. അത് ഈ കേസിലുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഈ വിധിന്യായത്തോടൊപ്പം ജഡ്ജ്മെൻറ്റിൽ പറയുന്നൊരു കാര്യം, ഈ മരിച്ച ഷാരോണും ഗ്രീഷ്മയും ഒരേ പ്രായക്കാരാണ്. അപ്പോൾ പ്രായത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് നൽകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തൻ്റെ സ്വന്തം പ്രായത്തിലുള്ള ഒരാളെ കൊന്നു എന്നുകൊണ്ട് പ്രായത്തിൻ്റെ ആനുകൂല്യം ഗ്രീഷ്മയ്ക്ക് നൽകാൻ കഴിയില്ലാത്തതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ ഗ്രീഷ്മയ്ക്ക് തിരുത്തലിനുള്ള അവസരം കൊടുക്കാവുന്നതാണ് തീർച്ചയായിട്ടും. കാരണം ഒരു വിദ്യാർത്ഥിയാണ്, ഒരു സ്ത്രീയാണ്, അവർക്ക് ഇനിയും ജീവിതമുണ്ട്. അപ്പോൾ വധശിക്ഷ വിധിച്ച് അവരെ കൊന്നുകളയുന്നതിലൂടെയാണ് നീതി സ്ഥാപിക്കപ്പെടുക. അതുകൊണ്ട് സമൂഹത്തിന് എന്തോ ഒരു മെസ്സേജ് കൊടുക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഗ്രീഷ്മ കഷായത്തിൽ വിഷം കൊടുത്ത് ഷാരോൺ രാജിനെ കൊന്നതിന് ശേഷവും കേരളത്തിൽ ധാരാളം ആളുകൾ പ്രേമിക്കുന്നുണ്ട്. ആ പ്രേമിക്കുന്ന ആളുകളെയൊക്കെ അവർ വിശ്വസിക്കുന്നുണ്ട്, അവർ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ കൊല്ലുമോ എന്നുള്ള ഭയത്തോടെ എല്ലാവരോടൊപ്പം പോകുന്നത്. അപ്പം അങ്ങനെ ഒരു തെറ്റായ മെസ്സേജ്, ഇനി മുതൽ ഗ്രീഷ്മ ഏതായാലും കഷായത്തിൽ ഷാരോൺ രാജിനെ കൊന്നു, ഇനി നാളെ മുതൽ ഞങ്ങളാരും പ്രേമിക്കുന്നില്ല എന്ന് കേരളത്തിലെ സമൂഹമോ ചെറുപ്പക്കാർ വിശ്വസിക്കുന്നു ഞാൻ കരുതുന്നില്ല. അപ്പോൾ വധശിക്ഷ കൊടുക്കാൻ വേണ്ടി, അതായത് സമൂഹം അത് ആഗ്രഹിക്കുന്നു, വധശിക്ഷ കൊടുക്കാൻ വേണ്ടി എന്തൊക്കെ ന്യായങ്ങൾ ഈ സുപ്രീം കോടതി ബച്ചൻ സിംഗ് കേസിലെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയാം എന്നുള്ളത് വളരെ ഭംഗിയായി വൈകാരികമായി ഈ പറയുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ജഡ്ജ്മെൻറ്റിൽ ഉൾക്കൊള്ളിച്ചു ആ ന്യായാധിപൻ എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും ഈ സെഷൻസ് കോടതികളൊക്കെ നടത്തുന്ന വധശിക്ഷാ പ്രഖ്യാപനം ഹൈക്കോടതിയുടെ കൺകറൻസിന് വിധേയമാണ്. ഹൈക്കോടതി അനുവദിച്ചാൽ മാത്രമേ ഈ വധശിക്ഷ നടപ്പാക്കാൻ കഴിയൂ.
അപ്പോൾ ഇന്ന് കോടതി വിധിച്ചു, നാളെ അങ്ങ് തൂക്കിക്കൊന്നു കളയാമെന്ന് സർക്കാരിന് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അപ്പീൽ പോകാനുള്ള അവസരം ഈ വിധി തന്നെ പറയുന്നുണ്ട്. ഇത് റിവോക്ക് ചെയ്യപ്പെടും, അതൊരു ജീവപര്യന്തമായി കുറയ്ക്കപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നിഷാദോട് മുമ്പ് പറഞ്ഞതുപോലെ വൈകാരികമായ ഭാഷയിലാണോ ഇത്തരം ഒരു വധശിക്ഷ പോലുള്ള വിധിന്യായങ്ങൾ പുറത്തു വരേണ്ടതെന്നൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അങ്ങനെ ആ വൈകാരികതയ്ക്ക് എന്താണ് സാധ്യതയുള്ളത്? ഒരു വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധിന്യായത്തിൽ നിന്ന് നീതിപീഠങ്ങൾ കൂടി ഓർക്കുന്നത് നന്നായിരിക്കും.
ശരി, എന്തായാലും ഷാരോൺ രാജിൻ്റെ കുടുംബത്തിന് അങ്ങേയറ്റം തൃപ്തിയും ആശ്വാസവും നൽകുന്ന വിധിയാണ്. പക്ഷേ കുറേയധികം ഡിബേറ്റിന് കാരണങ്ങളിടുന്നൊരു വിധിയും കൂടിയാണ്.